ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലേണിംഗ് സപ്പോർട്ട് സെന്ററായി പട്ടാമ്പി ആമയൂർ എംഇഎസ് കോളേജിന് അംഗീകാരം. വിദൂര വിദ്യാഭ്യാസത്തിന് മാത്രമായി കേരളത്തിൽ ആരംഭിച്ച ആദ്യ സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന ബിരുദ, ബിരുദാനന്തര ബിരുദ, ഹ്രസ്വകാല കോഴ്സുകളായി 32-ൽ പരം പഠന വിഭാഗങ്ങൾ ഇവിടെയുണ്ട്. എല്ലാ പ്രോഗ്രാമുകളും യുജിസി അംഗീകരിച്ചതും അന്തർദേശീയ അംഗീകാരമുള്ളവയുമാണ്. PSC, UPSC, SSC തുടങ്ങി എല്ലാ റിക്രൂട്ടിംഗ് ഏജൻസികളും അംഗീകരിക്കുന്നതുമാണ്. നിലവിൽ ഏതെങ്കിലും പ്രോഗ്രാം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ മറ്റൊരു പ്രോഗ്രാം ചെയ്യുന്നതിനും അവസരമുണ്ട്. പ്ലസ് ടുവിന് ഏതു വിഷയം പഠിച്ചവർക്കും ഇഷ്ടമുള്ള വിഷയത്തിൽ ബിരുദ പഠനത്തിന് ഓപ്പൺ യൂണിവേഴ്സിറ്റി അവസരമൊരുക്കുന്നു. ഇ ഗ്രന്റ്സിന് അർഹതയുള്ളവർക്ക് സ്കോളർഷിപ്പിനും അപേക്ഷിക്കാവുന്നതാണ്. ജോലി ചെയ്യുന്നവർ, ഗൃഹസ്ഥർ, തൊഴിൽ രഹിതർ എന്നിവർക്കെല്ലാം കോഴ്സിന് ചേരാവുന്നതാണ്. പരീക്ഷ എഴുതുവാൻ ഹാജർ നിർബന്ധമല്ല. വിദഗ്ധരായ അധ്യാപകരുടെ നിർദ്ദേശങ്ങളും ഫ്ലിപ്പ് ബുക്കും ശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും വിപുലമായ ലേണർ സപ്പോർട്ട് സിസ്റ്റവും സെന്ററുകളിൽ ലഭ്യമാവും. ഓപ്പൺ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നതോടെ കേരളത്തിലെ എല്ലാ സർവകലാശാലകളും വിദൂര വിദ്യാഭ്യാസ രീതി നിർത്തിവച്ചിരിക്കുകയാണ്. ബിരുദ, ബിരുദാനന്തര വിഷയങ്ങൾക്ക് ഡിസ്റ്റൻസ് പഠനരീതി തെരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതുകൊണ്ടാണ് നിലവിലെ സെന്ററുകൾക്ക് പുറമെ ജില്ലയിൽ പട്ടാമ്പി എംഇഎസിലും ഒറ്റപ്പാലത്തും പുതിയ സെന്ററുകൾ അനുവദിച്ചിട്ടുള്ളത്. MA English, Malayalam, MCom, BCom, BCA, BSc Data Science, BA Malayalam, English, Arabic, Hindi, സംസ്കൃതം, അഫ്സലുൽ ഉലമ തുടങ്ങിയ കോഴ്സുകൾക്കാണ് ആദ്യഘട്ടത്തിൽ എംഇഎസിൽ സെന്റർ ഉണ്ടാവുക. കോഴ്സുകൾക്ക് ചേരുന്നവർക്കുള്ള കോൺടാക്ട് ക്ലാസുകൾ ഒഴിവു ദിവസങ്ങളിൽ ഇവിടെ നടക്കും. പരീക്ഷാ സെന്ററായും എംഇഎസിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർമാരായ doctor P P Ajaykumar, doctor A Balakrishnan, P Haridas, പ്രാദേശിക പഠന കേന്ദ്രം director professor doctor N A Jojomon എന്നിവർ എംഇഎസിൽ എത്തി സൗകര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. പ്രവേശനത്തിനുള്ള അപേക്ഷ ഓൺലൈൻ വഴിയാണ് നൽകേണ്ടത്.